നമസ്കാരം. അമ്മ സംഘടനയുടെ തെരഞ്ഞെടുപ്പ് ചിത്രം പുറത്തു വരുമ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള പോരാട്ടം ശ്വേതാ മേനോനും ദേവനും തമ്മിൽ. മറ്റെല്ലാവരും പത്രിക പിൻവലിച്ചതോടെ മത്സരത്തിൽ Shweta menon മുൻതൂക്കം നേടിയതായിട്ടാണ് വിലയിരുത്തൽ. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ നിന്ന് navya nair ഉം പിന്മാറി. മറ്റു താരങ്ങൾ പലരും പിന്മാറിയ സാഹചര്യത്തിലാണ് താനും പിന്മാറിയതെന്ന് നവ്യ പറഞ്ഞു. നാസർ ലത്തീഫ്, ജയൻ ചേർത്തല, ലക്ഷ്മിപ്രിയ, ആശ അരവിന്ദ് എന്നിവരാണ് മത്സര രംഗത്തുള്ളത്. അതേസമയം അൻസിബ ഹസൻ ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് രവീന്ദ്രനും കുക്കു പരമേശ്വരനും തമ്മിലാണ് മത്സരം. അനൂപ് ചന്ദ്രനും ഉണ്ണി ശിവപാലും തമ്മിൽ ട്രഷറർ സ്ഥാനത്തേക്കും മത്സരം നടക്കും. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ബാബുരാജ് അമ്മയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് എന്നേക്കുമായി പിന്മാറുന്നുവെന്ന് ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. മത്സരത്തിൽ നിന്ന് പിന്മാറില്ലെന്ന് ദേവൻ വ്യക്തമാക്കിയിരുന്നു. ഓഗസ്റ്റ് പതിനഞ്ചിനാണ് തെരഞ്ഞെടുപ്പ്. അന്ന് തന്നെ ഫലവും അറിയാം. അമ്മയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പേർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും പിൻവലിക്കുകയും ചെയ്ത തെരഞ്ഞെടുപ്പാണ് ഇത്തവണത്തേത്. ജനറൽ സെക്രട്ടറി, ജോയിന്റ് സെക്രട്ടറി സ്ഥാനങ്ങളിലേക്കാണ് ബാബുരാജ് പത്രിക സമർപ്പിച്ചിരുന്നത്. ആരോപണ വിധേയർ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളും വിവാദവും ഉയർന്നതോടെ ബാബുരാജ് വ്യാഴാഴ്ച മത്സരത്തിൽ നിന്ന് പിന്മാറിയായിരുന്നു. അതേസമയം അമ്മയുടെ തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറിയതായി നടൻ ബാബുരാജ് ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെയാണ് അറിയിച്ചത്. അമ്മയുടെ പെൺമക്കൾ എന്ന പേരിൽ ബാബുരാജ് അനുകൂലികൾ പുതിയൊരു ഗ്രൂപ്പ് ഇതിനിടയിൽ ഉണ്ടാക്കിയിരുന്നു. സ്ത്രീ വോട്ടുകൾ ബാബുരാജിന് അനുകൂലമാക്കാനുള്ള നീക്കമായിരുന്നു ഇതിലൂടെ നടന്നത്. ഇത് മറുനാടൻ വാർത്തയാക്കിയിരുന്നു. ഇത് വലിയ ചർച്ചയാവുകയും ചെയ്തു. പൊന്നമ്മ ബാബു അടക്കം ഈ ഗ്രൂപ്പിൽ അംഗങ്ങളായിരുന്നു. അതിനിടെ അമ്മയുടെ ഓഫീസിലെ കാർ പാർക്കിങ്ങും ചർച്ചകളിൽ വന്നിരുന്നു. ഈ കാർ പാർക്കിൽ ചെറിയൊരു ഷെഡ് ഉണ്ടായിരുന്നു. ഡ്രൈവർമാർക്ക് വേണ്ടി നിർമ്മിച്ചതാണ് ഈ ഷെഡ്. എന്നാൽ ഈ ഷെഡ് കൈയടക്കി ചിലർ മദ്യപാനം സ്ഥിരമാക്കുന്നുണ്ട്. ഈ മദ്യപാന കോക്കസ് തിരഞ്ഞെടുപ്പ് അട്ടിമറിച്ച് അമ്മ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണവും ഇതിനിടയിൽ ഉയർന്നിരുന്നു. ഇതെല്ലാം കൂടി കണക്കിലെടുത്ത് അമ്മയിൽ ശുദ്ധീകരണം അനിവാര്യമാണെന്ന് മോഹൻലാൽ അടക്കം തിരിച്ചറിയുന്നുണ്ട്. കുക്കു പരമേശ്വരനെ പോലെ കൊച്ചിയിൽ സജീവമായി നിൽക്കുന്ന ഉറച്ച നിലപാടുള്ള ഒരാൾ ജനറൽ സെക്രട്ടറിയായി വരണമെന്നതായിരുന്നു ലാലും മോഹൻലാലും ആഗ്രഹിച്ചത്. അല്ലാത്ത പക്ഷം ഇനിയും വിവാദങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഭാവിയിൽ നടിയെ ആക്രമിച്ച കേസിലടക്കം വിധി വരുമ്പോൾ വനിതാ നേതൃത്വത്തിന് അതിനെ കൂടുതൽ നന്നായി പൊതുജനങ്ങളിലേക്ക് വിശദീകരിക്കാൻ കഴിയുമെന്നുമായിരുന്നു വിലയിരുത്തൽ. ആ സമയത്ത് പീഡനക്കേസ് പ്രതികൾ അമ്മയുടെ പ്രധാന ഭാരവാഹിയായിരിക്കുന്നത് കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നും വിലയിരുത്തലുണ്ട്. ഈ പശ്ചാത്തലത്തിലെല്ലാം കൂടിയായിരുന്നു ബാബുരാജ് പിന്മാറിയതും. ആരോപണ വിധേയനായ ബാബുരാജ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കരുതെന്ന് കൂടുതൽ താരങ്ങൾ ആവശ്യപ്പെടുകയായിരുന്നു. ഇതിനു പിന്നാലെയായിരുന്നു ബാബുരാജിന്റെ പിന്മാറ്റം. അമ്മ സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് താൻ എന്നേക്ക് പിന്മാറുകയാണെന്നാണ് ബാബുരാജ് അറിയിച്ചത്. വിഴുപ്പലക്കാൻ താല്പര്യമില്ലാത്തതിനാൽ അമ്മ സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ഞാൻ എന്നേക്കുമായി പിന്മാറുകയാണെന്ന് ഇതിനാൽ അറിയിക്കുന്നു. ഈ തീരുമാനം ആരെയും ഭയന്നിട്ടല്ല. കഴിഞ്ഞ എട്ട് വർഷക്കാലം അമ്മ സംഘടനയിൽ പ്രവർത്തിച്ച എനിക്ക് പീഡന പരാതികളും അപവാദങ്ങളും മാത്രമാണ് സമ്മാനമായി ലഭിച്ചത്. അംഗങ്ങളിൽ നിന്ന് ലഭിച്ച ചാനൽ ഉപദേശങ്ങൾ എൻ്റെ ഹൃദയത്തിൽ മരണം വരെ സൂക്ഷിക്കും. എന്നെ മത്സരത്തിൽ തോൽപ്പിക്കാമായിരുന്നു, അതായിരുന്നല്ലോ ജനാധിപത്യ മര്യാദ. എന്നാൽ ഇതെനിക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണ് എന്നായിരുന്നു ബാബുരാജ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്.